ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇവിടെ വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും ഞാൻ നിൽക്കാനുള്ള കാരണം, നമ്മുടെ ഈ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയ കാലം മുതൽ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് പലർക്കും ജോലി കിട്ടും. ജോലി കിട്ടിയാൽ നമ്മുടെ മനുഷ്യരോട് വളരെ മര്യാദയായും സ്നേഹത്തോടും പെരുമാറണം. വിശേഷിച്ച് മുതിർന്ന ആളുകൾ നമ്മുടെ ഓഫീസിൽ ഒരാവശ്യത്തിന് വന്നാൽ അവരോട് ഒരു പ്രത്യേക ആദരവ് കാണിക്കണമെന്നും പ്രായം കൂടിയവരാണെങ്കിലും ഒന്ന് എഴിച്ചു നിന്നവരെ സ്വീകരിക്കണമെന്നും ഞാൻ പല ക്ലാസ്സുകളിൽ ഇത് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പറഞ്ഞത് തനിക്ക് ഒരു എത്തുംപിടിയും കിട്ടിയപ്പോൾ, ഒരു തൊഴിൽ കിട്ടിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് പ്രാവർത്തികമാക്കിയ ഒരു കുട്ടിയുടെ കഥ നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഈ ആളുകളടുത്ത് മര്യാദയായി പെരുമാറി അപ്രീസിയേഷൻ വാങ്ങിയ ഈ കുട്ടിയുടെ ജോലി കിട്ടിയപ്പോൾ എടുത്ത ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ പോവുകയാണ്.
ബഹുമാനപ്പെട്ട ചക്രപാണി സാറിന് എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ബിൻസി എന്നാണ്. എൻ്റെ സ്വദേശം പത്തനംതിട്ട ജില്ല. ഞാനിപ്പോൾ താമസിക്കുന്നത് എറണാകുളത്താണ്. ഈ കഴിഞ്ഞ LD rank list ഉൾപ്പെടാനും അത് പ്രകാരം എനിക്ക് അഡ്വൈസ് ലഭിക്കാനും ഇടയായി. പഞ്ചായത്തിലേക്കാണ് എനിക്ക് അഡ്വൈസ് ലഭിച്ചിരിക്കുന്നത്. അപ്പോയിൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. 2019 നവംബർ മുതലാണ് ഞാൻ സാറിൻ്റെ ക്ലാസ് യൂട്യൂബ് വഴി കാണാൻ തുടങ്ങിയത്. 2017 മുതൽ ഞാൻ PSCക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും ലിസ്റ്റിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ജോലിക്കുള്ള ഒന്നും എനിക്കായില്ലായിരുന്നു. സാറിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. പിന്നെ കണ്ടപ്പം ആദ്യം എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇത്രയും പ്രായം ആൾക്കാരൊക്കെ എന്ത് പഠിപ്പിക്കാനാണ്, ഇവർക്ക് എങ്ങനെ അറിയാവോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ എനിക്കും ഉണ്ടായി. അങ്ങനെ അത് ഞാൻ കണ്ടില്ല. പിന്നീട് ദിവസം എനിക്ക് തോന്നി ഇനി സാറിൻ്റെ ക്ലാസ് ഒന്ന് കാണണം എന്നൊരു തോന്നലുണ്ടായിട്ട് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു സൺഡേ ആണെന്ന് തോന്നുന്നു. ഒരു സൺഡേ ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ കേരളത്തിൻ്റെ പാർട്ട് 1ഉം പാർട്ട് 2ഉം ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധയോടുകൂടി ഇരുന്ന് കണ്ടു. കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് എവിടാണ് ഫോൾട്ട് സംഭവിച്ചതെന്നുള്ള രീതി മനസ്സിലായി എനിക്ക്. കാരണം നമ്മളെന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിക്കുന്നു, പക്ഷേ സാറ് പഠിപ്പിക്കുന്ന ആ രീതിയല്ല. ഒരു കാര്യം പറയുമ്പോൾ സാറ് അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനൊരു ബിഗ് സീറോ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നതെന്നുള്ള കാര്യം. അന്ന് മുതൽ തന്നെ ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ ബാക്കിയെല്ലാം, അപ്പം ബാക്കി യൂട്യൂബ് ചാനലൊക്കെ ഞാൻ നിർത്തി. ഓക്കെ, ഞാൻ ഹസ്ബൻഡുമായിട്ട് ഡിസ്കസ് ചെയ്ത് സാറിൻ്റെ കാര്യം. അങ്ങനെ ഞാൻ സാറിൻ്റെ ക്ലാസ് മാത്രമായിട്ട് പ്രിലിമിനറിക്ക് വീണ്ടും കാണാൻ തുടങ്ങി. കാരണം ആ സമയത്ത് ഞാൻ പഠിച്ചു തുടങ്ങുമ്പോൾ ഒരു 1.5 വർഷത്തോളം എനിക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഞാൻ പഠിക്കാൻ തുടങ്ങിയപ്പം ആ ഫ്രഷായിട്ട് പഠിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു ആ ടൈമിൽ എനിക്കുണ്ടായിരുന്നത്.
ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ വിൻസിയുടെ വീഡിയോ കണ്ടല്ലോ.
ബിൻസിക്കുണ്ടായ ഒരു അനുഭവം ഇപ്പോൾ ഒരു വോയിസ് മെസ്സേജായിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. നമുക്കിനി ആ വോയിസ് മെസ്സേജ് കൂടി ഒന്ന് കേൾക്കാം. എന്നിട്ട് നിങ്ങൾ ഒരു നിഗമനത്തിലെത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
ആ സൂരജേ, എൻ്റെ ഒരു ബിൻസി എന്നാണ്, ഓർമ്മയുണ്ടോ എന്നെ? സാറിൻ്റെ ക്ലാസ് കേട്ട് ജോലി കിട്ടിയ ഒരാളാണ് ഞാൻ. പിന്നെ ഇന്ന് സാറിനെ പറ്റി എന്താ പറയുക, ഭയങ്കര അഭിമാനമായ നിമിഷം എനിക്കുണ്ടായി ഇന്ന്. സാർ എപ്പോഴും ക്ലാസ് എടുക്കുമ്പോൾ പറയാറില്ലേ, നമുക്ക് നമ്മുടെ മുന്നിലൊരാൾ ഇച്ചിരി പ്രായമുള്ള, പ്രത്യേകിച്ച് നരച്ച തലമുടിയൊക്കെ നരച്ച അങ്ങനെ ഒരാൾ വരുമ്പം ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം, അവരെ നിങ്ങൾ പറ്റുന്ന പോലെ നിങ്ങൾ സഹായിക്കണം എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഞാനൊരിക്കലും എൻ്റെ മനസ്സിലെപ്പോഴും ആ സാർ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഞാൻ എപ്പോഴും ഉണ്ട്. അപ്പോൾ എൻ്റെ മുമ്പിലൊരു ആൾ വന്നിരുന്നിട്ട് അവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരതിന് പ്രത്യേകം ഒരു പറഞ്ഞു, ഇയാൾ നന്നായിട്ട് തന്നെ അത് ഡീലിങ്സ് ചെയ്തു. സാധാരണ ഒരു ഗവൺമെൻറ് ജോലി കിട്ടിക്കഴിഞ്ഞ ആൾക്കാർ മുന്നിൽ വന്നിരിക്കുന്ന ആൾക്കാരോടൊക്കെ ഒരു ഭിക്ഷ യാചിക്കാൻ വന്നിരിക്കുന്നു എന്ന തോന്നലോടുകൂടിയാണ് പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹം എന്നെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്തിട്ടാണ് പോയത്. പക്ഷേ അങ്ങനെ അപ്രിഷ്യേറ്റ് ചെയ്യണമെങ്കിൽ ശരിക്കും ചക്രപാണി സാറിൻ്റെ ആ ഒരു അഡ്വൈസ്, സാറ് തന്ന നല്ല നല്ല വാക്കുകൾ അല്ലെങ്കിൽ ഉപദേശങ്ങൾ അതൊക്കെ ആണ്. അല്ലാതെ എനിക്ക് അത്രക്കുള്ള ബോധമൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ നിമിഷം ഞാൻ സാറിനെ ഓർത്ത്, സാറ് കാരണമാണല്ലോ എനിക്ക് അങ്ങനെ ഒരു നിമിഷം ഉണ്ടായെന്നുള്ള കാര്യം. പിന്നെ സാറ് സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട് കേട്ടോ. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്ന് കേൾക്കാറുണ്ട്, മറന്നു പോയ കാര്യങ്ങളൊക്കെ ഒന്ന് റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, good night.
നമ്മൾ ഈ ക്ലാസ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ നിന്ന് പറഞ്ഞ പല കാര്യങ്ങൾ, അതിലൊന്ന് മുതിർന്നവരെ ബഹുമാനിക്കണം. ആരെങ്കിലും ഓഫീസിനകത്തോട്ട് കയറി വന്നാൽ പ്രായമുള്ളവരെ ആണെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് സ്വീകരിച്ചിരുത്തി സാവകാശത്തിൽ കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും പരമാവധി സഹായം ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ധാരാളം ധാരാളം കാര്യങ്ങൾ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിശേഷിച്ച് മുതിർന്നവരെ ബഹുമാനിക്കണം എന്നുള്ളത് അടിവരയിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബിൻസിയുടെ അടുത്ത് ചെന്ന പ്രായമായ ഒരാളെ വളരെ സൗഹാർദ്ദപരമായി അദ്ദേഹത്തോട് പെരുമാറിയപ്പോൾ ബിൻസിക്കുണ്ടായ അനുഭവം, നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള ആ നിമിഷത്തിലുള്ള ചിന്താഗതി ഒക്കെ വിശദീകരിച്ചുകൊണ്ട് ഒരു വോയിസ് മെസ്സേജ് എനിക്ക് അയച്ചിട്ടുണ്ട്. എനിക്ക് യഥാർത്ഥത്തിൽ കിട്ടിയൊരു വലിയ അംഗീകാരമായി വോയിസ് മെസ്സേജ് ഞാൻ കരുതുകയാണ്. ബിൻസിക്ക് എല്ലാ ആശംസകളും. ബിൻസി ഇത് ജീവിതകാലം മുഴുവൻ തുടരണം. നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പൊതുജനങ്ങളുടെ കരം പിരിച്ച് ജീവിക്കുന്നവരാണ്, അത് എടുത്ത് ജീവിക്കുന്നവരാണ്. അവർ ആണ് യജമാനന്മാർ. നമ്മൾ വെറും നിസ്സാര മനുഷ്യരാണ്. അവർക്ക് വേണ്ടിയുള്ള സേവനം ചെയ്യാനാണ് നമ്മൾ ഇരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എപ്പോഴും പൊതുജനങ്ങളുടെ ദാസന്മാരായിരിക്കണം. അവരുടെ ദയാദാക്ഷിണ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവരാണ് നമുക്ക് വേണ്ട സമ്പത്തുണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ ഓഫീസിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നവർക്ക് മാക്സിമം സഹായം ചെയ്തു കൊടുക്കണം. എനിക്കിത് സംസാരിക്കാനുള്ള അവകാശമുണ്ടോ? ഞാൻ ഏകദേശം 10-35 വർഷം കേന്ദ്ര ഗവൺമെൻറ് സർവീസിലായിരുന്നു. വളരെയധികം വർഷക്കാലം ഗസറ്റഡ് ഓഫീസറായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ അറ്റസ്റ്റ് ചെയ്യാൻ വന്നാൽ ഒരാളെയും ടെക്നിക്കൽ തടസ്സം പറഞ്ഞ് ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല. ആ അറ്റസ്റ്റ് ചെയ്യാൻ വരുന്ന ആളിൻ്റെ വസ്ത്രത്തിൻ്റെ ചന്തമോ അയാൾ കറുത്തിരിക്കുന്നോ വെളുത്തിരിക്കുന്നോ എന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഇപ്പോൾ കറുത്തിരിക്കുന്നവർക്ക് വലിയ പ്രശ്നങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ അവസരങ്ങൾ മാക്സിമം നമുക്ക് സമൂഹത്തിന് കൊടുക്കണം. നമുക്കൊരു നഷ്ടവും സംഭവിക്കാനില്ല. ഒരാളെ കണ്ട് ചിരിച്ചാൽ നമുക്കൊരു നഷ്ടവും സംഭവിക്കാനില്ല. കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കണം. ഒരു കാരണവശാലും ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപയും കൈക്കൂലി വാങ്ങരുത്. കൈക്കൂലി വാങ്ങുന്നവരെ വെടിവെച്ച് കൊല്ലണം. എന്നിട്ട് ആ ഉണ്ടയുടെ പൈസ ആ വീട്ടിൽ നിന്ന് വാങ്ങണം. കാരണം ഒരു ഉണ്ട രാജ്യത്തിന് നഷ്ടപ്പെട്ടു പോയി. ഇത് പറയുമ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത് ചട്ടമ്പി സ്വാമികളെയാണ്. ചട്ടമ്പി സ്വാമികൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കെട്ടിടം പണിയുന്നിടത്തും അവിടുത്തെ ഗുമസ്തനായിട്ടും ജോലി നോക്കിയിട്ടുണ്ട്. ചട്ടമ്പി സ്വാമികൾ എത്രയോ മഹാനായ വ്യക്തി. അതിനൊക്കെ തുല്യരായ വ്യക്തികളെ ഇനി നമുക്ക് കിട്ടില്ലടോ ഈ സമൂഹത്തിൽ. ആ ചട്ടമ്പി സ്വാമി പറഞ്ഞൊരു കാര്യം എൻ്റെ മനസ്സിൽ വരികയാണ്. എന്താണെന്ന് വെച്ചാൽ പട്ടിസദ്യ. വൈകുണ്ഠസ്വാമിയാണ് സമപന്തി ഭോജനം നടത്തിയത്. തൈക്കാടയ്യയാണ് പിന്നെ പന്തി ഭോജനം നടത്തിയത്. സഹോദരൻ അയ്യപ്പനാണ് പിന്നെ മിശ്രഭോജനം നടത്തിയത്. അതുപോലെ വാഗ്ഭടാനന്ദനാണ് പ്രീതി ഭോജനം നടത്തിയത്. എന്നാൽ ഇതേപോലെ ഒരു ഭോജനം ഇപ്പം നമ്മുടെ ആളുകൾ മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ചാൽ പട്ടിഭോജനം, പട്ടിസദ്യ. പട്ടിസദ്യ നടത്തിയത് ചട്ടമ്പി സ്വാമികളാണ്. അതിൻ്റെ പൊരുൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ പട്ടിയായിട്ട് ഈ സമൂഹത്തിലുള്ളതൊക്കെ പഴയ അഴിമതിക്കാരായിരുന്നു എന്നാണ്. പഴയ അഴിമതിക്കാരായ പോലീസുകാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, രാഷ്ട്രീയക്കാരൊക്കെയാണ് പിന്നെ പട്ടിയായി ജനിക്കണമെന്നാണ്. ഞാൻ പറഞ്ഞതല്ല, ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹത്തിന് സർക്കാർ ഉദ്യോഗം വഹിച്ചതുകൊണ്ട് കാര്യങ്ങൾ അറിയാം, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ മട്ടും കെട്ടും അറിയാം. അപ്പം അഴിമതിക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, പോലീസുകാർ, IASകാർ, രാഷ്ട്രീയക്കാർ, ഇങ്ങനെയുള്ള അഴിമതിക്കാർ, സമൂഹത്തിൻ്റെ ദ്രോഹം ചെയ്യുന്നവർ, അങ്ങനെയുള്ള ആളുകൾ അടുത്ത ജന്മം പട്ടിയാട്ടി ജനിക്കുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരിക്കൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരു സദ്യ കൊടുക്കാനായിട്ട് വിളിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം പട്ടികളെ കൂടെ കൊണ്ടുചെല്ലുകയും പട്ടികൾ കൂടെ സദ്യ കൊടുക്കുകയും ഇത് വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സമൂഹത്തിൽ ഭയങ്കര കടിയും ബഹളവും ഉണ്ടാക്കുന്നത് പണ്ടത്തെ ഏതോ ഒരു വലിയ ഉദ്യോഗസ്ഥനായിരുന്നിരിക്കും.
കൂട്ടിലിട്ട് വളർത്തുന്ന പട്ടി ജയിലിൽ കിടന്ന അഴിമതി കാണിച്ച് ജയിലിൽ കിടന്ന സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കും അടുത്ത ജന്മം ജനിച്ചത്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ക്ലാസ് കണ്ട് ജോലി കിട്ടിയ നൂറുകണക്കിന് ആളുകളുണ്ട്. കണ്ട് ജോലി കിട്ടിയവർ, നേരിട്ട് ജോലി കിട്ടിയവർ പോട്ടെ, ജോലി കിട്ടിയാലും ബഹുഭൂരിപക്ഷം പേരും ഈ ഭാഗത്തോട്ട് വരിക പോലും ഇല്ല. അതൊക്കെ എനിക്ക് പ്രശ്നമേ അല്ല. പക്ഷേ അഴിമതിക്കാരനാകരുത്. ഒരാളിൻ്റെയും ഒരു രൂപയും കാക്ഷിക്കരുത്. പൊതുജനത്തെ കണ്ടാൽ ബഹുമാനിക്കാനും അവരെ സഹായത്തോടു കൂടിയാണ് ഞാനും എൻ്റെ മക്കളും ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായിരിക്കുക. നമ്മളെല്ലാം അല്പം മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുന്നുവെങ്കിൽ അതിന് കാരണക്കാർ ഈ സാധാരണ മനുഷ്യരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ സന്ദർഭത്തിലാണ് എറണാകുളത്ത് നിന്ന് ബിൻസിയുടെ ശബ്ദ വോയിസ് കിട്ടിയത്. എനിക്കിപ്പോഴുള്ള ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇവിടെ ഏത് ഒരു 7-10 വർഷത്തിന് മുമ്പ് നടന്ന ഒരു സബ് ഇൻസ്പെക്ടറുടെ ഇൻ്റർവ്യൂ നടക്കുമ്പോൾ ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു ഇൻ്റർവ്യൂവിൻ്റെ ബോർഡിൻ്റെ ചെയർമാനായിട്ടിരുന്ന, സഹായിക്കാൻ വന്നതാണ് അദ്ദേഹം. നമ്മളാരും പൈസ വാങ്ങി നടത്തുന്നതല്ല. അപ്പോൾ ആ സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ SI ആയിരുന്നപ്പോൾ രാവിലെ police സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേക്ക് പഴയ കാലമാണ്, ധാരാളം ആളുകൾ അവരുടെ പരാതികളുമായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കും. കാത്തു നിൽക്കുമ്പോൾ ഞാൻ സ്റ്റേഷനിലകത്തേക്ക് കയറിയാൽ ആദ്യം ആ വന്നു നിൽക്കുന്നവരിൽ ഏറ്റവും ദുർബലനും ചെരുപ്പില്ലാത്തവനും കവളൊട്ടിയവനും കീറിപ്പറഞ്ഞ വസ്ത്രമുള്ളവനും ആരും വിളിച്ചു പറയാനില്ലാത്തവനും ആരുടെയും ശുപാർശ കത്തില്ലാത്തവനെയും ഞാൻ ആദ്യം വിളിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു വിടും. ആ പരിഹരിച്ചു വിടുന്നതിൻ്റെ കാരണം, കഴിയുകയാണെങ്കിൽ അന്ന് ബാക്കിയുള്ള സമയം പോയി എന്തെങ്കിലും ഒരു കൊച്ചു ജോലി ചെയ്ത് ലേശ പൈസ ഉണ്ടാക്കി ആ കുടുംബം പുലർത്തണം. വേണമെങ്കിൽ രാത്രി വരെ അയാൾ അവിടെ നിർത്താം. ഇത് ആ സബ് ഇൻസ്പെക്ടറായിരുന്ന ആ മനുഷ്യൻ്റെ സാമൂഹ്യ ബോധമാണ് കാണിക്കുന്നത്. ഈ സാമൂഹ്യ ബോധം കാണിക്കാൻ എല്ലാവരും തയ്യാറാവണം. സർക്കാർ ഉദ്യോഗസ്ഥന് 5 ദിവസം ശമ്പളം കിട്ടിയില്ലെങ്കിൽ ഓടം പ്രക്ഷോഭമാണ്. പക്ഷേ കർഷക തൊഴിലാളി പ്രക്ഷോഭം നടത്തിയില്ലല്ലോ. കിട്ടുന്നവർക്ക് അത്യാഗ്രഹമാണ്, അത് തെറ്റാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പിന്നെ ഓർഡറുകൾ കത്തിക്കുക, എത്ര കിട്ടിയാലും മുഴുക്കാത്തവരായി തീരുക, അങ്ങനെ വരരുത്. എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മോശക്കാരല്ല, ബഹുഭൂരിപക്ഷവും സമൂഹത്തോട് കടപ്പാടുള്ളവരും സ്നേഹമുള്ളവരുമാണ്. പക്ഷേ ചില പുഴുക്കുത്തുകൾ നമ്മുടെ സമൂഹത്തിലെ മൊത്തം സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ മോശപ്പെടുത്താനായി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ ബിൻസി തൻ്റെ ഓഫീസിൽ വന്ന ഒരാളോട് വളരെ മര്യാദയായി പെരുമാറിയപ്പോൾ അയാൾക്ക് കിട്ടിയ അനുഭവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ ബിൻസിയുടെ ആ വോയിസ് മെസ്സേജ് നിങ്ങൾ കേൾക്കുകയും അതിൻ്റെ പ്രതികരണം നിങ്ങൾ നടത്തുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.